എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. വിഷു സ്പെഷ്യലായിട്ട് തേങ്ങാപ്പാൽ ചേർക്കാത്ത ഒരു പായസമാണിന്ന് ട്രൈ ചെയ്യുന്നത്. അതിനുവേണ്ടി 2 ഏത്തപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുറച്ചുകൂടി പഴുപ്പ് കുറഞ്ഞ ഏത്തപ്പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനൊക്കും. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത്രയും പഴുത്തതായതുകൊണ്ട് ഗ്രേറ്റ് ചെയ്യാൻ. ഇത് അരിഞ്ഞ് ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നത്. അതുപോലെ മിക്സിയിൽ അടിച്ച് ചേർത്താലൊന്നും ഇത്രയും ടേസ്റ്റ് ഇല്ല. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആ നെയ്യൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ച ഏത്തപ്പഴം ഇട്ട് അതൊന്ന് വരട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വരളണ്ട, ഒരുവിധം ഒന്ന് വഴറ്റിയാൽ മതി. നല്ലപോലെ അത് ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അത് വഴറ്റാൻ. ഇനി അതിലേക്ക് 400 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിത് മില്ലിൽ നിന്ന് വാങ്ങിയ ശർക്കരയാണ്. അതിനകത്തതുകൊണ്ട് അഴുക്കൊന്നുമില്ല, നേരിട്ട് നമുക്ക് ചേർക്കാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ശർക്കര അല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്ന ശർക്കരയാണെങ്കിൽ അതിൽ അരക്കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ച് ചേർക്കണം. അഴുക്ക് ഒരുപാട് ഉണ്ടാവും. ഇനി ഇത് ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞ് ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം വെക്കുക. അതിലേക്ക് അരക്കപ്പ് ചവ്വരി നേരത്തെ ഞാൻ കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ചവ്വരി നേരത്തെ കുതിർത്ത ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ചവ്വരി കഴുകി വെള്ളത്തിലിടുന്ന സമയത്ത് ചവ്വരിയേക്കാൾ മുകളിൽ വരെ വെള്ളം നിൽക്കണം. ആ രീതിയിൽ വേണം വെള്ളത്തിലിടാൻ. ഇനി അതിലേക്ക് ഒരുവിധം പകുതി കൂടുതൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ചവ്വരിയിലോട്ട് നമ്മൾ നേരത്തെ ആ വഴറ്റി വെച്ച ഏത്തപ്പഴവും ശർക്കരയും കൂടെയുള്ള മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം കൂട്ടി വെച്ച് അതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്കൊക്കെ ചെയ്തെടുക്കാനൊക്കും. തേങ്ങാപ്പാൽ പിഴിയുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്, ഇതൊന്നും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തയ്യാറാക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള പായസങ്ങൾ നേരത്തെ ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട് Payasam എന്നും പറഞ്ഞ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ആ പായസങ്ങളൊക്കെ ട്രൈ ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
അടിക്ക് പിടിക്കാതെ എപ്പോഴും Payasam ഇളക്കിക്കൊണ്ടിരിക്കണം. ചവ്വരി ചേർന്നായതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസുണ്ട്. ഇനി Payasam നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈ ഏത്തപ്പഴവും ശർക്കരയും ചവ്വരിയും കൂടെയുള്ള Payasam റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ കുറച്ച് നട്ട്സൊക്കെ വറുത്തിടാനുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ്, അത് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തിട്ടിരിക്കുന്നത്, അപ്പോൾ എല്ലായിടും ഒരുപോലെ ഇങ്ങനെ പായസത്തിൽ കിട്ടും. പിന്നെ 2 ടൈപ്പ് മുന്തിരി ഇട്ടിട്ടുണ്ട്. ഇതിനൊന്നും അളവില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള ഈ Payasam നമുക്ക് വിഷുവിന് എല്ലാവർക്കും ട്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാലും ഒന്നും പിഴിഞ്ഞ് സമയം കളയേണ്ട കാര്യമില്ലല്ലോ. വേണ്ട, കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching.